വടക്കാഞ്ചേരി മേഖലയിൽ ശക്തമായ മഴയും മലവെള്ളപ്പാച്ചിലും തുടരുന്നു. പലയിടത്തും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും. പ്രശസ്തമായ ഉത്രാളിക്കാവ്, പള്ളിമണ്ണ ക്ഷേത്രങ്ങളിൽ വലിയ തോതിൽ വെള്ളം കയറി. വാഴാനി റോഡിലെ ഉദയനഗർ, കുന്നംകുളം റോഡിലെ അമൃത നഗർ, ചാലിപ്പാടം, കുമ്മായച്ചിറ പരിസരം, കല്ലംകുണ്ട് പരിസരം എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. ഡിവൈൻ ആശുപത്രിയിലും വെള്ളം കയറിയിട്ടുണ്ട്. ഉത്രാളി പാടശേഖരം ഉൾപ്പെടെ മേഖലയിലെ പാടശേഖരങ്ങൾ നിറഞ്ഞു കവിഞ്ഞു. തൂമാനം വെള്ളച്ചാട്ടത്തിൽ മലവെള്ളപ്പാച്ചിൽ ശക്തമാണ്. എങ്കക്കാട് തെക്കേ പാടശേഖരം മുങ്ങി റോഡിലൂടെയാണ് വെള്ളമൊഴുകുന്നത്. ഇന്ന് പുലർച്ചെയോടെ വാഴാനി ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും അമ്പത്തിയഞ്ച് സെന്റിമീറ്റർ ഉയർത്തിയത് വടക്കാഞ്ചേരി പുഴയുടെ കുത്തൊഴുക്ക് വർദ്ധിപ്പിച്ചു. പുഴ കരകവിഞ്ഞ് ഒഴുകുകയാണ്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലും ശക്തമാണ്. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. പല വീട്ടുകാരെയും മാറ്റിപ്പാർപ്പിച്ചു. വടക്കാഞ്ചേരിക്കടുത്ത് റെയിൽവേ ട്രാക്കിലേക്ക് മണ്ണിടിഞ്ഞു വീണതിനെ തുടർന്ന് ട്രെയിനുകൾ പിടിച്ചിട്ടിരിക്കുകയാണ്. ഓട്ടുപാറയിൽ റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് തൃശൂർ ഷൊർണൂർ റോഡിലും ഗതാഗതം സ്തംഭിച്ച മട്ടാണ്. വടക്കാഞ്ചേരി അഗ്നിശമന സേനയും പോലീസും ആക്സ് പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും രക്ഷാപ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ്.